ബിജെപി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുന്നതിൽ മോദി സർക്കാരിനുള്ള വിമുഖത പണ്ടേ പ്രസിദ്ധമാണ്. തങ്ങൾക്കൊപ്പമുള്ളവർക്കും NDAക്കുള്ളിലുള്ളവർക്കും വാരിക്കോരി കൊടുക്കുന്ന ബജറ്റും പലകുറി ചർച്ചയായതുമാണ്. രണ്ടു തവണ കേവല ഭൂരിപക്ഷത്തിൽ മതിമറന്നിരുന്ന സർക്കാരിന് ഇക്കുറി TDPയുടെയും നിതീഷ് കുമാറിന്റെയും പിന്തുണയിൽ സർക്കാരുണ്ടാക്കിയതോടെ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി നൽകേണ്ട സ്ഥിതിയായി. ഇരുവരെയും പിണക്കിയാൽ ഭരണം നഷ്ടമാകുമെന്നതിനാൽ കേന്ദ്രത്തിലെ BJP നേതാക്കൾക്ക് മേൽ ചില്ലറ സമ്മർദ്ദമൊന്നുമല്ല ഇരു കൂട്ടരും ചെലുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് BJPയുമായി വലിയ രീതിയിൽ കൊമ്പുകോർത്ത ഇന്ത്യ മുന്നണിയിലെ പ്രധാന സഖ്യകക്ഷികളിലൊന്നായ DMKയോടുള്ള BJPയുടെ മയപ്പെടുത്തൽ സമീപനം ചർച്ചയാവുന്നത്. ചെന്നൈ മെട്രോ രണ്ടാം ഘട്ടത്തിന് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി ആഴ്ചയൊന്ന് പിന്നിടും മുമ്പെയാണ്. BJPയുടെ പെട്ടെന്നുള്ള ഈ നീക്കത്തിന് പിന്നിൽ വല്ലാത്തൊരു രാഷ്ട്രീയ തന്ത്രം മറഞ്ഞു നിൽപ്പുണ്ട്. കാരണം ഇതൊരു താക്കീതാണ് NDA സഖ്യത്തിൽ വല്ലാത്ത സമ്മർദ്ദം പ്രയോഗിക്കുന്ന ചന്ദ്രബാബു നായിഡുവിന്റെ TDPക്കും നിതീഷ് കുമാറിന്റെ JDUവിനും. നിങ്ങൾ പോയാലും ഭരിക്കാൻ ഞങ്ങൾക്ക് വേറെ ആളെ കിട്ടാൻ പ്രശ്നമുണ്ടാവില്ലെന്ന് കാണിക്കാനുള്ള BJP ചാണക്യന്മാരുടെ തന്ത്രമാണ് പെട്ടെന്നുള്ള DMK സൗഹാർദ്ദം. BJPയും DMKയുമായുള്ള പിരിമുറുക്കം ലഘൂകരിക്കുക മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളുമായി ഒരു ഉടമ്പടിക്ക് തങ്ങൾക്ക് മടിയില്ലെന്നും ഓപ്പറേഷൻ താമരയ്ക്കപ്പുറം മറ്റൊരു സന്ധി സംഭാഷണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ മടിയില്ലെന്നതിന്റെയും സൂചന നൽകിയാണ് BJP camp മുന്നോട്ട് നീങ്ങുന്നത്. തമിഴ്നാട്ടിലെ BJP camp TDPക്കും JDUവിനും സന്ദേശം നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു. ഒപ്പം ഇന്ത്യ മുന്നണിക്ക് പിളർത്താൻ ഞങ്ങൾക്ക് മടിയില്ലെന്ന താക്കീത് നൽകാൻ ഈ അവസരത്തെ BJP ഉപയോഗിക്കുകയും ചെയ്യുന്നു. കണക്ക് തന്നെയാണ് ഇതിൽ പ്രധാനം. 272 സീറ്റാണ് രാജ്യത്ത് ഭരിക്കാൻ ഒരു പാർട്ടിക്കോ മുന്നണിക്കോ വേണ്ട കേവല ഭൂരിപക്ഷം. കഴിഞ്ഞ കുറി ഒറ്റയ്ക്ക് 303 ഉണ്ടായിരുന്ന BJPക്ക് ഇക്കുറി 240 സീറ്റേയുള്ളൂ. ചെറിയ ചെറിയ പാർട്ടികൾക്കും സ്വതന്ത്രർക്കും അപ്പുറം 16 സീറ്റുള്ള TDPയുടെയും 12 സീറ്റുള്ള JDUവിന്റെയും പിന്തുണയിലാണ് സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. ഇവർ കൈവിട്ടാൽ സർക്കാർ വീഴും. ഈ സാഹചര്യത്തിലാണ് 22 സീറ്റുകളുള്ള DMKയെ കയ്യിലെടുത്ത് ഇരുവരുടെയും സമ്മർദ്ദതന്ത്രത്തിൽ വെള്ളം കോരിയൊഴിക്കാനുള്ള BJP ശ്രമം. ചെന്നൈ മെട്രോ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ കേന്ദ്രത്തിന്റെ വിഹിതം തേടി സെപ്റ്റംബർ 27-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin സന്ദർശിച്ചിരുന്നു. ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ചെന്നൈ മെട്രോ റെയിൽ രണ്ടാം ഘട്ടത്തിന് അനുമതി നൽകാനുള്ള കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനമുണ്ടായി. 63,246 കോടി രൂപയുടെ സംയുക്ത പദ്ധതിയിൽ 7,425 കോടി രൂപയുടെ വിഹിതം അനുവദിക്കുന്ന കേന്ദ്രത്തിന്റെ തീരുമാനത്തെ DMKയുടെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാർ സ്വാഗതം ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രധാനമന്ത്രി മോദിയോട് നന്ദി പറയുകയും ചെയ്തതോടെ മഞ്ഞുരുകിയെന്ന നിലയിലാണ് ഉത്തരേന്ത്യയിലെ സംഘപരിവാരത്തിന്റെ PR work. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ചെന്നൈ മെട്രോയുടെ രണ്ടാം ഘട്ടത്തിന് ധനസഹായം നൽകുന്നതിൽ കേന്ദ്രം കാലതാമസം വരുത്തിയത് BJPയും DMKയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിരുന്നു.
പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള ബിജെപി പക്ഷപാതിത്വത്തിന്റെ മറ്റൊരു ഉദാഹരണമായി ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് സനാതനധർമ്മ വിഷയത്തിൽ സംഘപരിവാരവും സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനുമായുണ്ടായ കൊമ്പുകോർക്കലും ഒരു സന്ധി സംഭാഷണത്തിന് ഇട നൽകാത്ത വിധം ബന്ധം ഉലച്ചിരുന്നു. ബിജെപി സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ അവഗണന നേരിടുന്ന കേരളത്തിന് ഫണ്ട് കിട്ടുകയെന്നത് പലപ്പോഴും വിദൂര സാധ്യത മാത്രമാണെന്ന് മലയാളികൾക്കും അറിയാം. കേന്ദ്ര സർക്കാർ നടപടികളെ പലപ്പോഴും സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയും വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. അയൽ സംസ്ഥാനത്തും ഗതി ഇത് തന്നെ. പക്ഷേ തമിഴ്നാട്ടിൽ വിഷയങ്ങൾ ബിജെപിക്ക് തിരിച്ചടിയായത് തിരഞ്ഞെടുപ്പിലാണ്. വലിയ പ്രതീക്ഷ തമിഴ്നാട്ടിൽ വെച്ച് ബിജെപി സംപൂജ്യരായി 2024 തിരഞ്ഞെടുപ്പിൽ. അണ്ണാ ഡിഎംകെയെ ആദ്യം സഖ്യത്തിന് ഉപയോഗിച്ചെങ്കിലും അണ്ണാദുരൈ വിഷയത്തിൽ സഖ്യമില്ലാതായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡിഎംകെയോട് ബിജെപി മയപ്പെടുന്നത്. പിരിമുറുക്കം കുറയ്ക്കുക മാത്രമല്ല ബിജെപി തന്ത്രം. എൻഡിഎ സർക്കാർ നിയന്ത്രണം സഖ്യകക്ഷികൾ ഏറ്റെടുക്കുന്നുവെന്ന തോന്നലാണ് ചെന്നൈയിലെ പ്രധാന പദ്ധതിക്ക് ഒടുവിൽ അനുമതി നൽകാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനത്തിന് പിന്നിൽ. എൻഡിഎ സഖ്യകക്ഷികൾക്കുള്ള മുന്നറിയിപ്പായാണ് കേന്ദ്രത്തിന്റെ നീക്കം പരക്കെ വിലയിരുത്തപ്പെടുന്നതും. സ്ട്രാറ്റജിക് നീക്കമായാണ് ആർഎസ്എസും വിഷയത്തെ വിലയിരുത്തുന്നത്. എന്തായാലും സ്റ്റാലിന്റെ അസാധാരണമാം വിധമുള്ള നന്ദി പറച്ചിൽ ഇന്ത്യ മുന്നണിയിലും ചർച്ചയായിട്ടുണ്ടെന്നത് ബിജെപി തന്ത്രത്തിന്റെ ചെറുതല്ലാത്ത വിജയമാണ്.